പതിനഞ്ചുകാരനെ പീഡിപ്പിച്ചയാൾ അറസ്റ്റിൽ. ആനക്കര ഹൈസ്കൂളിന് സമീപം ചേകനൂർ മുതുമുറ്റത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഹസനെയാണ് തൃത്താല പോലീസ് പിടികൂടിയത്. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിലും ആനക്കര ഹൈസ്കൂളിന് സമീപം വിദ്യാർത്ഥികളെ മർദ്ദിച്ചതിലും പ്രതിയാണ്. മനോവൈകല്യമുള്ള കുട്ടിയെ ജില്ലാതിർത്തിയിൽപ്പെട്ട വിവിധ ഭാഗങ്ങളിൽ ബൈക്കിൽ കൊണ്ടുപോയാണ് ഇയാൾ പീഡിപ്പിച്ചത്. വിഷുദിനത്തിൽ കണ്ടനകം ബിവറേജ്, ആനക്കര ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തിയ സംഭവത്തിൽ ചങ്ങരംകുളം പോലീസിൽ പരാതിയുണ്ട്. മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്ക് അടിമയാണ് പ്രതി. കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.